ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊരു Cooking വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ മലയാളീസിൻ്റെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ് ചോറെന്ന് പറയുന്നത്. നമുക്കൊരു ദിവസം ഒരു നേരമെങ്കിലും ചോറുണ്ടെങ്കിൽ നമുക്കൊരു സംതൃപ്തി കിട്ടത്തില്ല. അതിപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിലാന്ന് പറഞ്ഞാൽ നമുക്കൊരു നേരമെങ്കിലും ചോറ് നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന ചോറിനേക്കാളും വ്യത്യസ്തമായി മുട്ടയെല്ലാം ആഡ് ചെയ്തുണ്ടാക്കാവുന്ന ഒരു എഗ് റൈസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് ബസ്മതി റൈസാണ്. അപ്പോൾ ഈ ബസ്മതി റൈസ് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് വയ്ക്കുക. അപ്പോൾ അത്യാവശ്യം കുതിർന്നതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് വെന്തതിന് ശേഷം ഇത് വാർക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് ചൂടാക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടായി കഴിയുമ്പോഴായിട്ടൊരു കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം അതിനായിട്ട് ഒരു കാലിഞ്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, പിന്നെ അഞ്ച് വെളുത്തുള്ളി അഞ്ച് വെളുത്തുള്ളി ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ വെളുത്തുള്ളി അധികം താല്പര്യമില്ലാത്തവരാണെങ്കിൽ അഞ്ച് വെളുത്തുള്ളി ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ വെളുത്തുള്ളി കുറച്ച് ആഡ് ചെയ്താൽ മതിയാകും. കാരണം വെളുത്തുള്ളി നല്ലതാണ്, പക്ഷേ എല്ലാവർക്കും വെളുത്തുള്ളി ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ടേസ്റ്റ് അല്ലെങ്കിൽ സ്മെല്ലൊക്കെ അത് ഇഷ്ടമത്രയാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതിയാകും. അതിനുശേഷം നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്ന ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യുന്ന ഒരു മീഡിയം സവോള ചെറുതായിട്ട് അരിഞ്ഞാണ് ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സവോളയുടെയൊക്കെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്ന വരെ വേണം നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സവോളയുടെ നിറമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഏകദേശം കളറെല്ലാം മാറി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി മിക്സഡ് വെജിറ്റബിൾസ് ഇരുന്നതാണ്, ഞാൻ വേറെ വെജിറ്റബിൾ എടുക്കാൻ പോയില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന വെജിറ്റബിൾസാണ് ഞാനിട്ട് ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, അതുപോലെ ഗ്രീൻ പീസ്, പിന്നെ കോണ്, സ്വീറ്റ് കോണ്, അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾ ആണുള്ളത് ആ വെജിറ്റബിൾ എടുക്കാവുന്നതാണ്. ഇന്ന വെജിറ്റബിൾ വേണം നിർബന്ധമില്ല. ഏത് വെജിറ്റബിൾ വേണമെങ്കിലും കാൽ കപ്പ് വെച്ച് ആഡ് ചെയ്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിലായിട്ടൊരു ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിത് ഏകദേശം ഒന്ന് ഇതാവുന്നവരൊന്ന് മൂക്കുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഒത്തിരി മൂപ്പിച്ചിടേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വെന്താൽ മതിയായിരിക്കും വെജിറ്റബിൾ. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒത്തിരിയും വേവിച്ചിതാക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വാടുന്നവരെ ഒന്ന് നിങ്ങളിത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ വെജിറ്റബിൾ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഇനി പൊടികളാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിലാക്കുക. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾ ആഡ് ചെയ്യുന്നത് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ മതിയാകും. അതിന് ശേഷം ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറുന്ന വരെ നിങ്ങൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് റെഡി ആയതിന് ശേഷം ഇതിലോട്ട് അര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമുക്ക് വീണ്ടും ഗ്യാസ് വന്നിട്ട് ലോ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിം ആക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ഈ വെള്ളം കണ്ടോ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളമെല്ലാം വറ്റി റെഡിയായതിന് ശേഷം നമ്മൾ ഈ പച്ചക്കറികൾ ഇതെല്ലാം ഒന്ന് സൈഡിലോട്ട് മാറ്റി ഒരു സ്പേസ് നടുക്കുണ്ടാക്കുക. അപ്പോൾ സ്പേസ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു നാല് മുട്ട പൊട്ടിച്ചത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം ഉടനെ ഇത് ഇളക്കി കൊടുക്കാൻ നിൽക്കരുത്. അപ്പോൾ ഇതിന് ശേഷം നിങ്ങൾ അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അഞ്ച് സെക്കൻഡിന് ശേഷം മാത്രമേ ഇത് ഇളക്കി കൊടുക്കാമുള്ളൂ. ആ സമയത്ത് നമ്മളൊരു കുറച്ച് കുരുമുളക് പൊടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് അതിന് ശേഷം ഒരു അഞ്ച് സെക്കൻഡിന് ശേഷം നിങ്ങൾ നടുഭാഗം മാത്രം, ആ മുട്ട മുട്ട കിടക്കുന്ന ആ ഭാഗം മാത്രം ഒന്ന് ഇളക്കുക. മൊത്തത്തിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങളിത് ഒരിക്കലും ഇളക്കരുത്. ആ മുട്ട കിടക്കുന്ന ഭാഗം മാത്രം ചെറുതായിട്ട് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മുട്ട ഏകദേശം ഒരു വേവായി കഴിയുമ്പോഴത്തേട്ടും നിങ്ങൾക്ക് മൊത്തത്തിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ട മുട്ട ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കുക. ഈ ഒരു സമയത്ത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് മുട്ട ഒഴിച്ചത് കാരണം. അപ്പോൾ പ്രത്യേകം സൂക്ഷിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. മുട്ടയെല്ലാം നന്നായിട്ട് മിക്സായി നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലോട്ട് ഇനി നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച ആ ബസ്മതി റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച ബസ്മതി റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ചോറിലും ഈ മുട്ടയുടെ ഇതിൻ്റെ എല്ലാം മിക്സ് ഒന്ന് പിടിക്കുന്നവരെ നന്നായിട്ട് നിങ്ങളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ ചോറിലും ആ മിക്സ് നന്നായിട്ട് ചേ ചേരണം, എങ്കിൽ മാത്രമേ എല്ലാത്തിലും ഒരേപോലെ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു Egg rice ഉണ്ടാക്കാനുള്ള റെസിപ്പി. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നമ്മുടെ വീട്ടിലെപ്പോഴുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.